Hello hi. സത്യം പറഞ്ഞാൽ ഇന്നത്തെ എപ്പിസോഡ് വളരെയധികം എന്താ പറയുക മോശമായിരുന്നു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടമായില്ല. ലാലേട്ടൻ നമ്മുടെ പ്രൊമോയിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ അവരെ പിടിച്ച് ഇങ്ങനെ പുറത്താക്കും, അവിടെ പുറത്താക്കും, ഇവിടെ പുറത്താക്കും എന്നൊക്കെ പറഞ്ഞ കേട്ടായിരുന്നു. അല്ലെങ്കിൽ ഈ സേഫ് ഗെയിം കളിക്കുന്ന ആൾക്കാരൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ കാണിക്കും ഇങ്ങനെ കാണിക്കുന്നു. ഒന്നും തന്നെ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇന്നലത്തെ ഇന്നത്തെയൊക്കെ വെറുതെ കാറ്റ് കൊടുങ്കാറ്റാണെന്നും പറഞ്ഞ് വന്നതാണ്, ഷൂന്നും പറഞ്ഞങ്ങ് പോയി. അതുകൊണ്ട് എനിക്ക് എപ്പിസോഡൊന്നും വലിയ സുഖമായിട്ട് തോന്നിയില്ല. പക്ഷേ ഇനി അങ്ങോട്ട് ചിലപ്പോൾ വലിയ കൊടുങ്കാറ്റ് അതിൻ്റെ അകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അനുമോള് ആ എൻ്റെ അടുത്തിട്ടത് ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർക്ക് കത്തിയിട്ടില്ല. അവർ മാറി കളിക്കുവാണെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പോലെ അവിടെ ഒരു പ്രത്യേകിച്ച് ആണുങ്ങൾ ആണുങ്ങൾ ഈ പ്രാവശ്യം നല്ല രീതിയിൽ നെഗറ്റീവ് ആകാൻ സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിൽ അനുമോള് ശരിക്കും കയറുന്നുണ്ട്. കരയാതെയൊക്കെ ഇരുന്ന് കളിക്കുവാണെങ്കിൽ സത്യം പറഞ്ഞാൽ അനുമോള് കത്തി കയറും. ഇപ്പൊ അതിൻ്റെ അകത്ത് പറയാനുള്ള അനുമോളും അനീഷും ഷാനവാസും മാത്രമാണ് നല്ല രീതിയിൽ കളിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ വാഴകളാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അനുമോൾ പറഞ്ഞ കറക്റ്റാണ്, മൊയന്ത് എന്ന് പറഞ്ഞത് മൊയന്ത് എന്നല്ല മൊണ്ണകളെന്നും. ശരിക്കും പറഞ്ഞാൽ മൊണ്ണകളായിട്ട് തന്നെ എനിക്കും തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പം എന്നാ കിച്ചൺ ടീമിൽ വന്നേക്കുന്ന അനുമോളും ശരത്തും കൂടി. ഞാൻ പറഞ്ഞ എനിക്ക് ശരത്തിന് അത്ര വല്ല ഇഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. ഭയങ്കര ഈഗോയാണ്. ഈഗോസ് വേണം, അതിൻ്റെ അകത്ത് ഈഗോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈഗോ വേണം. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഈ നഖത്തിൻ്റെ അടിയിൽ പോലും എന്നാ കുശുമ്പും കുഞ്ഞായ്മ ഉണ്ടെന്ന് പറയില്ലേ, അതുപോലെയാണ് ശരത്തിന് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ അനുവിനെ അതുകൊണ്ട് തന്നെയാണെന്നുകൊണ്ട് ആര്യനെ കൊണ്ട് ഇടിയിപ്പിച്ച, ആര്യനും ആ ടീമിൽ പെട്ടവരാണല്ലോ. എന്നാലും നമുക്ക് കാണാം. ഇപ്പം ഏതായാലും പ്രൊമോ വന്നേക്കണത് രണ രണ ഫാത്തിമയും അനുവും കൂടിയുള്ള അടിയാണ്. എനിക്ക് തോന്നുന്നത് ഇവർ എല്ലാവരും വിചാരിച്ചിരിക്കണം അനുമോൾ പുറത്ത് ഭയങ്കര നെഗറ്റീവാണെന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ അനുമോൾക്കെതിരെ നിന്നാൽ, എതിരെ നിന്ന് ഗ്യാങ് കളിച്ചിട്ടുണ്ടെങ്കിൽ അവരേതാണ്ട് പോസിറ്റീവ് ആവുന്നുള്ള, അല്ലെങ്കിൽ അവർക്ക് സപ്പോർട്ട് കൂടുതൽ കിട്ടും എന്നുള്ളതാണ്. പക്ഷെ അവരെ തെറ്റിദ്ധാരണയാണ്. അനുമോള് പുറത്ത് നല്ല രീതിയിൽ പോസിറ്റീവാണ്. അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾക്കൊക്കെ ഇനി കിട്ടാൻ കിടക്കണേ ഉള്ളൂ. കളി മാറ്റി പിടിച്ചില്ലെങ്കിൽ അക്ബർ ആയാലും ശരി അപ്പാനെ ആയാലും ശരി പുറത്ത് പോകും, ഉറപ്പുള്ള കാര്യമാണ്. ഇനി നമുക്ക് കണ്ടറിയാം നാളെ മുതൽ. രണ ഫാത്തിമ അതിൻ്റെ അകത്ത് അങ്ങനെ തന്നെ അധികം നാൾ നിൽക്കത്തില്ല ഇങ്ങനെ ഈ കളി കളിക്കുവാണെങ്കിൽ. ഈ ആരെങ്കിലും വക്കാലത്ത് പിടിച്ചോണ്ട് ഇപ്പം ഓൾറെഡി ഗ്രൂപ്പീസ് ഗ്രൂപ്പായി, ഒരു ഗ്രൂപ്പ് ഇവരും ഒരു ഗ്രൂപ്പ് പിന്നെ ഒരു ഒരു ഗ്രൂപ്പിലും പെടാത്തത് അനീഷ് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അനീഷ് പിന്നെ അനുവിൻ്റെ കൂടി കൂടുവാണെങ്കിൽ കൊള്ളാം, കുറച്ചും കൂടി കളി മാറി കളിക്കും. കാര്യം അനീഷിന് നല്ല രീതിയിൽ കളി അറിയാം. പക്ഷേ അനീഷ് എനിക്ക് തോന്നുന്നു കൂട്ടുകൂടാൻ സാധ്യത കുറവാണ്.
അപ്പം നമുക്ക് ബിഗ് ബോസിൽ ഏതാ ലാലേട്ടൻ്റെ വരവിലോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. പക്ഷെ അവിടെ നല്ല രീതിയിൽ കളി നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും എങ്ങനെ തോന്നിയിട്ടുണ്ട് ഇനിയുള്ള ഗെയിം? പക്ഷെ അനുമോൾ കരഞ്ഞില്ലെങ്കിൽ ഇറ്റ്സ് ഓക്കെയാണ്. അനുമോൾ കരഞ്ഞാൽ പിന്നെ പോയി. കരച്ചിലെന്ന് വെച്ചാൽ ഒന്നൊന്നര കരച്ചിലാണ്. എൻ്റെ അമ്മോ, എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ടാണ് കരയുന്നത്. ഏതായാലും അനുമോള് ഈ സ്റ്റാർ മാജിക്കിൽ കിടന്നിട്ട് ഈ മുറന്ന് മോങ്ങിയതുപോലെ അല്ലല്ലോ ഇവിടെ. ഇവിടെ എല്ലാവരും അവരവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അവിടെയെന്ന് വെച്ചാൽ ഈ അനുമോളെ കുഞ്ഞാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് പൊക്കി പിടിച്ചോണ്ട് നടന്നു വെച്ച്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. പക്ഷെ അനുമോള് പക്ഷെ ഈ ശൈത്യ നിന്ന് നിപ്പി മാറിയത് കണ്ടില്ലേ? ശൈത്യ വിചാരിച്ചിരിക്കുന്നതും ഇതുപോലെ തന്നെയാണ്. എങ്ങനെ അനു പുറത്ത് നെഗറ്റീവാണ്, അതുകൊണ്ട് അനുവിനെ സപ്പോർട്ട് ചെയ്യണ്ട എന്നുള്ളതാണ്. അപ്പം ഈ കണക്കിന് പോയാൽ മിക്കവാറും ശൈ ശൈത്യ പുറത്തിറങ്ങാൻ സാധ്യത കൂടുതലാണ്. അയ്യോ, നിന്ന് നിപ്പിൽ എന്ത് ഫേക്കാണല്ലേ, നിങ്ങൾ കണ്ടായിരുന്നോ? ഷോ, ഇതുപോലെ ഫേക്ക് കളിക്കുന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുക. നിന്നെ നിപ്പിലാണ് മലക്കം മറിഞ്ഞേക്കണത്. ഞാൻ അവിടെ ഇരുന്നെന്ന് മാത്രമുള്ളൂ, അല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് യാതൊരു ഇതുമില്ലെന്ന്. പക്ഷെ അങ്ങനെയൊന്നും അല്ല ശൈത്യ പറഞ്ഞത്. ശൈത്യ പറഞ്ഞത് അവിടെ കാണിച്ചില്ല, അതാണ് കാര്യം. ഏതായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ, നാളെ കാണാം.